നമസ്കാരം ഭക്തരെ, ജയ് ശ്രീകൃഷ്ണ രാധേ. ഭക്തരെ, ഏത് സ്ത്രീകളിലാണോ ഈ ശുഭലക്ഷണങ്ങൾ കാണുന്നത് അവരുടെ ഭർത്താക്കന്മാർ ശരിക്കും ഭാഗ്യവാന്മാരാണ്. ഒരു വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ, അവരെക്കുറിച്ച് അറിയണമെങ്കിൽ അവരിൽ ചില പ്രത്യേക അടയാളങ്ങളും ലക്ഷണങ്ങളും ശ്രദ്ധിക്കണം. അതുപോലെ സ്ത്രീകൾക്കും ചില പ്രത്യേക ലക്ഷണങ്ങളുണ്ട്. ചില അടയാളങ്ങൾ അവരുടെ സ്വഭാവവും ഗുണവും എങ്ങനെയായിരിക്കുമെന്ന് പറയും. ആ സ്ത്രീ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആയിരിക്കുമോ അതോ ചെറിയ കാര്യത്തിന് ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കുമോ? ശാന്തമായിരിക്കുമോ അതോ കൂടുതൽ സംസാരിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കുമോ? പുരുഷന്മാർക്ക് സ്ത്രീകളെ മനസ്സിലാക്കാനുള്ള താൽപ്പര്യം എല്ലായ്പ്പോഴും ഉണ്ടാകും. ഈ താൽപ്പര്യം പൂർത്തിയാക്കാനാണ് സാമുദ്രിക ശാസ്ത്രത്തിൽ സൗഭാഗ്യമുള്ള സ്ത്രീകളുടെ ലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ ലക്ഷണങ്ങളിലൂടെ വീട്ടിലേക്ക് വരുന്ന മരുമകൾ അല്ലെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകൾ കുടുംബത്തിന് ശുഭകരമാകുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഏത് ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ ആ സ്ത്രീ ഭാഗ്യവതിയാണെന്നും അവരുടെ കാൽ കുടുംബത്തിനും ഭർത്താവിനും ശുഭകരമാകുമെന്നും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾക്കായി ഈ വീഡിയോ അവസാനം വരെ തീർച്ചയായും കാണുക. തുടങ്ങാം. എന്നാൽ അതിനു മുമ്പ് നിങ്ങളുടെ മേൽ ലക്ഷ്മി ദേവിയുടെ കൃപ എപ്പോഴും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. കമന്റ് ബോക്സ് ഓം ജയ് ലക്ഷ്മി മാതാ എന്ന് തീർച്ചയായും എഴുതുക. ഭക്തരെ, സാമുദ്രിക ശാസ്ത്രമനുസരിച്ച് ചെറിയ വായുള്ള സ്ത്രീകൾ ശുഭകരമാണെന്ന് പറയുന്നു. ഏത് സ്ത്രീയുടെ കഴുത്താണോ മനോഹരമായി നാല് വിരൽ നീളമുള്ളത് അവൾ കുടുംബത്തിന് വളരെ ശുഭപ്രദമായിരിക്കും. മനോഹരവും ആകർഷകവുമായ കഴുത്ത് സ്ത്രീകളുടെ ശ്രേഷ്ഠതയുടെയും ഭാഗ്യത്തിന്റെയും അടയാളമായി കണക്കാക്കപ്പെടുന്നു. കഴുത്തിൽ വ്യക്തമായ മൂന്ന് രേഖകളുള്ള സ്ത്രീകൾ തങ്ങളുടെ ഭർത്താവിന്റെ കുടുംബജീവിതത്തിൽ സന്തോഷം, സമ്പത്ത്, സമൃദ്ധി എന്നിവ കൊണ്ടുവരും. അതുപോലെ വീതിയുള്ള നെറ്റിയുള്ള സ്ത്രീകൾ ഭാഗ്യവതികളാണെന്ന് പറയുന്നു. നെറ്റി മൂന്ന് വിരലുകളേക്കാൾ കൂടുതൽ വീതിയുള്ളതും അർദ്ധ ചന്ദ്രാകൃതിയിലുള്ളതും മൃദുവുമാണെങ്കിൽ അത്തരം സ്ത്രീകൾ തങ്ങളുടെ കുടുംബത്തിന് ശുഭകരമാകുമെന്ന് മാത്രമല്ല, തങ്ങളുടെ ബുദ്ധി കഷ്ടപ്പെടുന്ന സ്വഭാവമുള്ള കുടുംബപ്പേര് പ്രതിഷ്ഠകളെ വർദ്ധിപ്പിക്കുന്നു. അത്രമാത്രമല്ല, ഏത് സ്ത്രീകളുടെ കാൽവിരലുകൾ മൃദുവായി ഒന്നിനൊന്ന് ചേർന്നിരിക്കുന്നുവോ അവർ വളരെ ഭാഗ്യമുള്ളവരാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ കാൽവിരലുകൾക്കിടയിൽ കൂടുതൽ വിടവുണ്ടെങ്കിൽ അത്തരം സ്ത്രീകൾക്ക് ചെലവഴിക്കുന്ന സ്വഭാവമുണ്ടായിരിക്കും, പണം ലാഭിക്കുന്നതിൽ വിജയിക്കില്ല. സാമുദ്രിക ശാസ്ത്രമനുസരിച്ച് സ്ത്രീകളുടെ ശരീരത്തിലെ ചില പ്രത്യേക അടയാളങ്ങളും അവയവങ്ങളുടെ ഘടനയും വഴി അവരുടെ ഭാഗ്യത്തെയും ശുഭത്വത്തെയും കുറിച്ച് പ്രവചിക്കാൻ കഴിയും. അത്തരം സ്ത്രീകളെ സൗഭാഗ്യമുള്ളവരായി കണക്കാക്കുന്നു. അവരുടെ പ്രത്യേക ലക്ഷണങ്ങൾ കാരണം ഏത് വീട്ടിലേക്ക് പോകുന്നുവോ അവിടെ സുഖവും സമാധാനവും സന്തോഷവും കൊണ്ടുവരുന്നു. ശുഭ ഗുണങ്ങളാൽ നിറഞ്ഞ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താവിന്റെ കുടുംബ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്നു. അവരുടെ സഹവാസം അവരുടെ കുടുംബത്തിന് എപ്പോഴും ശുഭഫലങ്ങൾ നൽകുന്നു. സ്ത്രീകളിലെ ഈ ശുഭലക്ഷണങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം. എന്നാൽ അതിനു മുമ്പ് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമന്റ് ബോക്സിൽ ജയ് ലക്ഷ്മി മാതാ എന്ന് എഴുതാനും മറക്കരുത്. ഭക്തരെ, സാമുദ്രിക ശാസ്ത്രത്തിൽ സ്ത്രീകളുടെ അവയവങ്ങളുടെ ഘടനയും അവരുടെ സ്വഭാവവും ആംഗ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അവരുടെ ഭാഗ്യത്തെയും ശുഭത്വത്തെയും കുറിച്ച് അറിയാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. ഏത് സ്ത്രീയാണോ ചിരിക്കുമ്പോൾ തന്റെ വായ ചെറുതായി തുറന്ന് പല്ലുകൾ കാണിക്കാതെ ചിരിക്കുന്നത്, അവൾ തന്റെ ഭർത്താവിന്റെ കുടുംബത്തിന് വളരെ ശുഭകരമായിരിക്കും. അത്തരം സ്ത്രീകളുടെ കാൽ ഏത് വീട്ടിൽ പതിഞ്ഞാലും അവിടെ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കും. അതുപോലെ ഏത് സ്ത്രീകളുടെ കണ്ണുകളാണോ മാനിനെപ്പോലെ വലുതും ചഞ്ചലവും കറുത്ത കൃഷ്ണമണികൾ വ്യക്തമായി കാണുന്നതും കൺപീലികളിൽ ചെറിയ കറുത്ത രോമങ്ങളുള്ളതും, അത്തരം സ്ത്രീകൾ തങ്ങളുടെ ഭർത്താവിന് സൗഭാഗ്യം കൊണ്ടുവരും. അവരുടെ മനോഹരമായ കണ്ണുകൾ അവരുടെ ശുഭകരമായ സ്വഭാവത്തിനും സൗമ്യമായ പ്രകൃതത്തിനും അടയാളമായിരിക്കും. സാമുദ്രിക ശാസ്ത്രം ഇനിയും പറയുന്നു, ഏത് സ്ത്രീകളുടെ കാൽവിരലുകൾ അല്പം വൃത്താകൃതിയിലും ഉയർന്നു ചെറിയ പിങ്ക് നിറത്തിലുമായിരിക്കുമോ അത്തരം സ്ത്രീകൾ വളരെ ഭാഗ്യമുള്ളവരാണ്. അത്തരം പാദങ്ങൾ സൗന്ദര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ കാൽവെള്ളയിൽ ശംഖ്, താമര, ചക്രം തുടങ്ങിയ അടയാളങ്ങളില്ലാത്ത സ്ത്രീകളും ഭാഗ്യവതികളാണ്. ഇവരുടെ ഭർത്താക്കന്മാർ ധനികരാകും, അല്ലെങ്കിൽ ഉന്നത സ്ഥാനങ്ങളിൽ ജോലി ചെയ്യും. അവരുടെ വീട്ടിൽ പണത്തിനും ധാന്യത്തിനും ഒരിക്കലും കുറവുണ്ടാകില്ല. സമൂഹത്തിൽ അവർക്ക് പ്രത്യേക ബഹുമാനം ലഭിക്കും. ചെറിയതും മൃദുലവുമായ പാദങ്ങളുള്ള സ്ത്രീകളെ ലക്ഷ്മീദേവിയുടെ രൂപമായി കണക്കാക്കുന്നു. അത്തരം സ്ത്രീകൾ തങ്ങളുടെ ഭർതൃവീട്ടിലേക്ക് സന്തോഷം, സമൃദ്ധി, സമ്പത്ത് എന്നിവ കൊണ്ടുവരും. ഏത് സ്ത്രീകളുടെ കണ്ണുകൾക്ക് മുകളിലും താഴെയുമുള്ള ചർമ്മത്തിൽ നേരിയ ചുവപ്പ് നിറവും കറുത്ത കൺപീലികളും കണ്ണുകളിലെ വെളുത്ത ഭാഗം പാൽ പോലെ തിളക്കമുള്ളതുമായിരിക്കുമോ അത്തരം സ്ത്രീകളും വളരെ ഭാഗ്യവതികളാണ്. മാത്രമല്ല, ശരീരത്തിൽ നേരിയ രോമങ്ങളുള്ള സ്ത്രീകളെ പവിത്രമായി ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അത്തരം സ്ത്രീകൾ ധൈര്യശാലികളും ക്ഷമയുള്ളവരും ആത്മവിശ്വാസമുള്ളവരുമാണ്. കഷ്ടകാലത്ത് ഭർത്താവിന് താങ്ങും തണലുമായിരിക്കും. തങ്ങളുടെ വിവേകവും കഠിനാധ്വാനവും കൊണ്ട് ജീവിതത്തിലെ ഓരോ വെല്ലുവിളികളെയും ധൈര്യമായി നേരിടും. അത്തരം സ്ത്രീകളുടെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷമുണ്ടാകും. അവർക്ക് തങ്ങളുടെ ഭർത്താവിനെയും കുടുംബത്തെയും ഏത് സാഹചര്യത്തിലും താങ്ങാൻ കഴിയും. സാമുദ്രിക ശാസ്ത്രത്തിൽ സ്ത്രീകളുടെ ശുഭലക്ഷണങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. നേർത്ത പുരികങ്ങളുള്ള സ്ത്രീകൾക്ക് അത്യധികം പരിശുദ്ധമായ ഹൃദയമുണ്ടെന്ന് പറയപ്പെടുന്നു. അത്തരം സ്ത്രീകൾ തങ്ങളുടെ ഭർത്താവിനോട് എപ്പോഴും വിശ്വസ്തതയും സ്നേഹവും ഉള്ളവരായിരിക്കും. അവരുടെ സ്വഭാവത്തിൽ അത്രയധികം സൗമ്യതയുണ്ടാകും. തങ്ങളുടെ കുടുംബം നന്നായിരിക്കണമെന്ന് മാത്രമല്ല, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ എന്നിവരുടെ ക്ഷേമത്തെക്കുറിച്ചും അവർ ചിന്തിക്കും. അവരുടെ പെരുമാറ്റം വളരെ സംസ്കാരസമ്പന്നവും ഗുണസമ്പന്നവുമായിരിക്കും. ഗുരുവിന്റെ വാക്കുകൾ അനുസരിച്ച് സ്ത്രീകളുടെ ശരീരത്തിലുള്ള മറുകുകളും അവരുടെ ഭാഗ്യത്തിന് സൂചനയായിരിക്കും. വെള്ളത്തിലോ തലയിലോ മറുകുള്ള സ്ത്രീകൾ ബുദ്ധിമതികളും ആത്മവിശ്വാസമുള്ളവരും അവരുടെ ചിന്തകളിൽ വ്യക്തതയുള്ളവരുമാണ്. മാതാപിതാക്കളുടെ ഗുണങ്ങൾ അവരിൽ ഒത്തുചേർന്ന് ജീവിതത്തിൽ വിജയം നൽകുന്നു. അത്തരം സ്ത്രീകൾക്ക് ദയുള്ള ഹൃദയമുണ്ടായിരിക്കും. അവർ എപ്പോഴും ദരിദ്രരെയും ആവശ്യമുള്ളവരെയും സഹായിക്കാൻ മുന്നിട്ടിറങ്ങും. അവരുടെ വലിയ മനസ്സും ഉയർന്ന ചിന്തകളും സമൂഹത്തിൽ ബഹുമാനം നേടിക്കൊടുക്കും. ഏത് സാഹചര്യത്തിലും അവർ ഭർത്താവിനൊപ്പം നിൽക്കുകയും കുടുംബത്തോടും സമൂഹത്തോടുമുള്ള തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായ സത്യസന്ധതയോടെ നിർവഹിക്കുകയും ചെയ്യും. സാമുദ്രിക ശാസ്ത്രത്തിൽ ഇനിയും പറയപ്പെട്ടിട്ടുണ്ട്, ശരീരത്തിന്റെ ഇടതുവശത്ത് കൂടുതൽ മറുകുകളോ അടയാളങ്ങളോ ഉള്ള സ്ത്രീകൾ അവരുടെ ഭർത്താവിനും കുടുംബത്തിനും വളരെ ശുഭകരമായിരിക്കും. അവരുടെ ജീവിതം സന്തോഷകരമായിരിക്കും. അവരുടെ സാന്നിധ്യത്തിൽ കുടുംബത്തിൽ സമൃദ്ധി നിലനിൽക്കും. പ്രത്യേകിച്ച് ഏത് സ്ത്രീയുടെ മൂക്കിന്റെ മധ്യത്തിലാണോ പുറത്ത് ഒരു മറുകുണ്ടെങ്കിൽ അവൾ വളരെ ഭാഗ്യമുള്ളവളാണെന്ന് പറയപ്പെടുന്നു. അത്തരം സ്ത്രീകളുടെ ജീവിതത്തിൽ പണത്തിന് ഒരിക്കലും കുറവുണ്ടാകില്ല. അവർ എവിടെ പോയാലും സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരും. മൂക്കിനു മുന്നിൽ ഒരു മറുകുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കൃപ എപ്പോഴും അവരിലുണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. ഇടത് കവിളിൽ മറുകുള്ള സ്ത്രീകൾക്ക് കഴിക്കാനും കുടിക്കാനും ഇഷ്ടമാണ്. നല്ല ഭക്ഷണം പാചകം ചെയ്യാനും മറ്റുള്ളവരെ കഴിപ്പിക്കാനും തങ്ങൾക്കും രുചികരമായ ഭക്ഷണം കഴിക്കാനും ഭക്ഷണം കഴിക്കുന്നത് ഇവർക്ക് വളരെ ഇഷ്ടമാണ്. ഈ സ്വഭാവം അവരുടെ വീട്ടിലെ അന്തരീക്ഷം സന്തോഷകരവും ഉന്മേഷദായകവുമാക്കി നിലനിർത്തുന്നു. അവരുടെ ശ്രമങ്ങളാൽ കുടുംബാംഗങ്ങൾ എപ്പോഴും സന്തോഷത്തിലായിരിക്കും. വീട്ടിൽ അനുകൂലമായ അന്തരീക്ഷം നിലനിൽക്കും. അതുമാത്രമല്ല, ഏത് സ്ത്രീയുടെ സംസാരം മധുരവും ആദരവുള്ളതും മുതിർന്നവരെ ബഹുമാനിക്കുന്നതുമാണോ അത്തരം സ്ത്രീകൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. ഇവർ തങ്ങളുടെ വീടിന് സന്തോഷവും സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരുന്നു. അവർ കഠിനാധ്വാനം ചെയ്യുന്ന സ്വഭാവമുള്ളവരും സൗഹൃദപരമായ പെരുമാറ്റത്തിലൂടെ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടുന്നവരുമാണ്. അവരുടെ മധുരമായ പെരുമാറ്റം കുടുംബത്തിൽ സ്നേഹവും ഐക്യവും നിലനിർത്തുന്നു. ഇതിന് വിപരീതമായി ഏത് സ്ത്രീകളുടെ വാക്കുകൾ കഠിനവും അനാദരവുള്ളതുമാണോ, മുതിർന്നവരെ ബഹുമാനിക്കാത്ത സ്വഭാവം ഉള്ളവരാണോ, അത്തരം സ്ത്രീകൾ പലപ്പോഴും കുടുംബത്തിലും ഭർത്താവിന്റെ ജീവിതത്തിലും വഴക്കുകൾക്കും പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. അവരുടെ അനാദരവുള്ള സ്വഭാവം അവർക്ക് മാത്രമല്ല, കുടുംബത്തിനും ദുരിതങ്ങളും സമ്മർദ്ദങ്ങളും കൊണ്ടുവരുന്നു. ഈ രീതിയിൽ സാമുദ്രിക ശാസ്ത്രം അനുസരിച്ച് സ്ത്രീകളുടെ ശുഭലക്ഷണങ്ങൾ അവരുടെ വ്യക്തിത്വം, അവയവങ്ങളുടെ ഘടന, സ്വഭാവം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നല്ല ഗുണങ്ങളുള്ള സ്ത്രീകൾ തങ്ങളുടെ ജീവിത പങ്കാളിയുടെ കുടുംബത്തിന് എല്ലായ്പ്പോഴും സൗഭാഗ്യം കൊണ്ടുവരും. അവരുടെ ഓരോ ചുവടും വീട്ടിൽ സന്തോഷം നിറയ്ക്കും. ജീവിതത്തിൽ സുഖവും സമൃദ്ധിക്കും കാരണമാകും. സുഹൃത്തുക്കളെ, ഈ വിവരങ്ങളെല്ലാം ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ കണക്കിലെടുത്താണ് നൽകിയിരിക്കുന്നത്. ജ്യോതിഷവും ആത്മീയ ഉപായങ്ങളും നിങ്ങളുടെ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി പിന്തുടരുക. ഞങ്ങളുടെ വീഡിയോയുടെ ഉദ്ദേശ്യം നിങ്ങൾക്ക് നല്ല ഉപദേശം നൽകുക മാത്രമാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾ യാതൊരു ഉറപ്പും നൽകുന്നില്ല. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കമന്റ് ചെയ്ത് തീർച്ചയായും പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ ജയ് ലക്ഷ്മി മാതാ എന്ന് എഴുതാൻ മറക്കരുത്.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ശ്രീരാം. ഭക്തരെ, ഈ സമുദ്രശാസ്ത്രം സ്ത്രീകളുടെ മഹത്വവും അവരുടെ നല്ല ഗുണങ്ങളും നമുക്ക് വെളിപ്പെടുത്തുന്നു. അത്തരം സ്ത്രീകൾ എവിടെയുണ്ടോ ആ വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും നിഴൽ പോലെ പിന്തുടരും. ഓരോ സ്ത്രീയിലും ലക്ഷ്മീദേവിയുടെ അംശമുണ്ടെന്നും അവരുടെ ഗുണങ്ങൾ കുടുംബത്തെ ഉന്നതിയിലെത്തിക്കുമെന്നും നാം ഓർക്കണം. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കണമെങ്കിൽ പരസ്പരം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനം നൽകുകയും നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സന്തോഷത്തിനും പുരോഗതിക്കുമായി ഇത്തരം വിവരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമന്റുകളിൽ അറിയിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സ്നേഹവും പിന്തുണയും കൊണ്ട് കൂടുതൽ നല്ല വീഡിയോകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരും. ജയ് ലക്ഷ്മി മാതാ, ജയ് ശ്രീരാം.